Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് എൺപത്തി അഞ്ച്, ശക്തിയുടെ രഹസ്യം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഒരിക്കലൊരു സഞ്ചാരിക്ക് ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയിൽ വഴിതെറ്റി. അതും പോരാഞ്ഞിട്ട് വണ്ടി ഒരു ചെളിക്കുഴിയിൽ പെടുകയും ചെയ്തു. കുഴിയിൽ നിന്ന് വണ്ടി കയറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അയാൾ അടുത്ത് കണ്ട ഒരു കർഷകൻ്റെ വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞു. ഓ, അതിനീ വാർവിക്ക് തന്നെ ധാരാളം. മുറ്റത്ത് നിന്നിരുന്ന മെലിഞ്ഞു തൊലിഞ്ഞു വയസ്സൻ കോവർ കഴുതയെ നോക്കി കർഷകൻ പറഞ്ഞു. കർഷകൻ വന്ന് വാർവിക്കിനെ കയറുകൊണ്ട് കാറുമായി ബന്ധിച്ചു. പിന്നെ ഒരു അലർച്ച, വലിയടാ ഫ്രെഡ്, വലിയടാ ടെഡ്, വലിയടാ വാർവിക്, വലിയടാ വലി. ദാ കാർ ചെളിയിൽ നിന്ന് പുറത്ത്. സഞ്ചാരിക്ക് അതൊരു അത്ഭുതമായി. സഞ്ചാരി കർഷകന് നന്ദിയും പറഞ്ഞു. കഴുതയുടെ തോളിൽ ഒരു തട്ടും തട്ടിയിട്ട് കർഷകനോട് ചോദിച്ചു, വാർവിക്കിനോട് വലിക്കാൻ പറയുന്നതിന് മുമ്പ് മറ്റാരുടെയൊക്കെയോ പേരുകൾ വിളിച്ചല്ലോ, അവരാരാണ്? കർഷകൻ സ്വതസിദ്ധമായ പരുപരുത്ത ശബ്ദത്തിൽ പറഞ്ഞു, വാർവിക്ക് വയസ്സനാണ്, ഇപ്പോൾ കണ്ണുകൾക്ക് തീരെ കാഴ്ചയുമില്ല. പക്ഷേ കൂടെ കുറേ പേർ കൂടി ഉണ്ടെന്ന് തോന്നിയാൽ എന്ത് ചെയ്യാനും അതിന് മടിയില്ല. പൊതുവെ മനുഷ്യരിൽ വേണ്ടത്ര ആത്മവിശ്വാസം കാണുന്നില്ലാത്തതിൻ്റെ കാരണത്തെപ്പറ്റി ചിന്തിച്ചപ്പോഴാണ് ഇക്കഥയും ഓർത്തത്. ഏതൊരുവനും ഒറ്റയ്ക്കാണെന്നും സ്വയം നിലനിൽക്കേണ്ടതുണ്ടെന്നും ഈശ്വര സാന്നിധ്യം നിയന്ത്രിത സാഹചര്യങ്ങളിലെ സാധ്യമായേക്കുമെന്നവനെ പറഞ്ഞു വിശ്വസിപ്പിച്ച് അപ്പാടെ നിരായുധനാക്കിയതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം മതങ്ങൾക്കാണ്. സത്യം എന്താണെന്ന് പറയുന്നത് ചന്ദ്രനെ കാണിക്കാൻ അങ്ങോട്ട് വിരൽ ചൂണ്ടുന്ന പോലെയാണെന്ന് സെൻ ബുദ്ധിസ്റ്റുകൾ പറയുന്നു. ചന്ദ്രനെ കാണണമെങ്കിൽ വിരലിൻ്റെ അറ്റത്തേക്ക് നോക്കിയാൽ പോരെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആരോട് പറയും? വല്ലവരും ചൂണ്ടുന്ന വിരലുകളിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് ചുറ്റും. രാജാവ് നടക്കാനിറങ്ങിയ കഥയും ഓർമ്മ വരുന്നു. വഴിയരികിൽ മഴവെള്ളം കിടക്കുന്നതും പലരുടെയും കാലുകളിൽ ചെളി പറ്റുന്നതും രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. വഴികളെല്ലാം തുകൽ വിരിക്കാൻ അദ്ദേഹം മന്ത്രിയെ വിളിച്ച് ഉത്തരവിട്ടു. ഓരോരുത്തരെയും അവരവരുടെ കാലുകളിൽ ചെളി പറ്റാതെ നടക്കാൻ പഠിപ്പിക്കാനായിരുന്നല്ലോ ശ്രമിക്കേണ്ടിയിരുന്നത്. കാര്യം ശരിയാണ്, ശാസ്ത്രം ഒരുപാട് വളരുന്നുണ്ട്. അത്യാധുനിക ഡ്രോണുകൾ വരുന്നു, ഹൈഡ്രജൻ വാഹനങ്ങൾ വരുന്നു, സ്മാർട്ട് ഫോൺ വരുന്നു. വളർച്ച ഇങ്ങനെ ഇങ്ങനെ മാത്രം പോവുകയല്ല ചെയ്യുന്നത്. പോസിറ്റീവ് തിങ്കിങ് എങ്ങനെ ലക്ഷ്യസാധ്യത്തിന് ഉപകാരപ്പെടുന്നു, അബോധ മനസ്സിനെ എങ്ങനെ പ്രവർത്തനനിരതമാക്കാം, സിദ്ധികളെ എങ്ങനെ സ്വന്തമാക്കാം, ഓർമ്മശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ വാർദ്ധക്യത്തെ തന്നെ തടഞ്ഞു നിർത്താം, ഇതുപോലുള്ള ത്രസിപ്പിക്കുന്ന ചോദ്യങ്ങൾക്കും നാം ഉത്തരം കണ്ടെത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു തീവ്ര മതവാദിക്ക് ഇതെല്ലാം അത്ഭുതങ്ങളാണ്. ഒരു കാലത്ത് രണ്ട് ആഗോള ശക്തികളായിരുന്ന റഷ്യയും അമേരിക്കയും സൈനിക ഫയലുകളിലെ രഹസ്യങ്ങൾ ടെലിപ്പതിയിലൂടെയും ചോർത്തിയിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്.
അബോധ മനസ്സിനെ സ്വാധീനിച്ച് പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ കുരുക്കഴിച്ച നിരവധി സന്ദർഭങ്ങളുടെ കഥകൾ വായിക്കാൻ എനിക്ക് തന്നെ ഇട വന്നിട്ടുണ്ട്. അറിവുകളുടെ കവാടങ്ങൾ മുമ്പിൽ മലർക്കെ തുറന്നിട്ടിട്ടും സ്വന്തം ഉള്ളറകളിലെ വാതിലുകൾ തുറക്കാതെ ഭയന്നിരിക്കുന്ന സാധുക്കളെ ഓർത്ത് സഹതാപം തോന്നുന്നു. ഒരു പ്രഭുവിൻ്റെ വീട്ടിൽ രണ്ട് കാക്കകളെ വളർത്തിയിരുന്നു. ആ വീട്ടിലെ മിച്ചമായിരുന്നെങ്കിലും വിശിഷ്ട ഭക്ഷണം കഴിച്ച് അവ തടിച്ചു കൊഴുത്തു. അങ്ങനെയിരിക്കെ അടുത്തുള്ള കടൽ തീരത്ത് രണ്ടരയന്നങ്ങൾ പറന്നിറങ്ങി. അതിൻ്റെ ഭംഗി യജമാനൻ പ്രശംസിച്ചത് കാക്കകൾക്ക് ഇഷ്ടമായില്ല. അവ അരയന്നങ്ങളെ പറക്കൽ മത്സരത്തിന് വെല്ലുവിളിച്ചു. അരയന്നങ്ങൾ എത്ര വിസമ്മതിച്ചിട്ടും കാക്കകൾ സമ്മതിച്ചില്ല. അവസാനം കാക്കകളോട് മത്സരിക്കാനായി അരയന്നങ്ങൾ വീണ്ടും കടലിലേക്ക് പറന്നു. കാക്കകൾ അതിവേഗം പറന്നപ്പോൾ അരയന്നങ്ങൾ വളരെ സാവധാനമാണ് പറന്നിരുന്നത്. അധികം കഴിയുന്നതിന് മുമ്പ് കാക്കകൾ തുരുത്തന്വേഷിച്ചു തുടങ്ങി. ചക്രവാളങ്ങൾ മാത്രമുള്ള കടലിൽ തുരുത്തെവിടെ? കാക്കകൾ കടലിൽ പതിക്കുന്നത് കണ്ട് ദുഃഖത്തോടെ അരയന്നങ്ങൾ തിരിച്ചു പറന്നു. ഏത് സമൂഹത്തിൽ ചെന്നാലും ഇത്തരം കാക്കകളെ എത്ര വേണമെങ്കിലും കാണാൻ കഴിയും. അവരറിഞ്ഞിരിക്കുന്നതാണ് അവസാന ജ്ഞാനം എന്നാണ് അവരുടെ ധാരണ. നന്ദി, വീണ്ടും കാണാം.